Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ നടീനടന്മാരുടെ ജില്ലകൾ ഏതൊക്കെയെന്ന് നോക്കാം. കാവ്യമാധവൻ കാസർഗോഡുകാരിയാണ്. ടൊവിനോ തോമസ് തൃശൂർ, ബിജു മേനോൻ തൃശൂർ, ഗായത്രി സുരേഷ് തൃശൂർ, ദുൽഖർ സൽമാൻ എറണാകുളം, മഞ്ജു വാര്യർ തൃശൂർ, മുകേഷ് കൊല്ലം, രമ്യ നമ്പീശൻ എറണാകുളം, അതിഥി രവി തൃശൂർ, സുരാജ് വെഞ്ഞാറമ്മൂട് തിരുവനന്തപുരം, നിവിൻ പോളി എറണാകുളം, മാത്യു തോമസ് എറണാകുളം, അനന്യ എറണാകുളം, സിദ്ദിഖ് എറണാകുളം, ഭാവന തൃശൂർ, സണ്ണി വെയിൻ വയനാട്, അനശ്വര കണ്ണൂർ, ആസിഫ് അലി ഇടുക്കി, അപർണ ബാലമുരളി തൃശൂർ, കൃഷ്ണശങ്കർ എറണാകുളം, ഐശ്വര്യ ലക്ഷ്മി തിരുവനന്തപുരം, ജോജു ജോർജ് തൃശൂർ, മമിത ബൈജു കോട്ടയം, ലിയോണ തൃശൂർ, സുരേഷ് ഗോപി കൊല്ലം, പ്രണവ് മോഹൻലാൽ തിരുവനന്തപുരം, രജിഷ വിജയൻ കോഴിക്കോട്, സൗബിൻ ഷാഹിർ എറണാകുളം, പാർവതി തിരുവോത്ത് കോഴിക്കോട്, കുഞ്ചാക്കോ ബോബൻ ആലപ്പുഴ, അഹാന കൃഷ്ണ തിരുവനന്തപുരം, അഞ്ജു കുര്യൻ കോട്ടയം, ജയറാം എറണാകുളം, മീര ജാസ്മിൻ പത്തനംതിട്ട, അർജുൻ അശോകൻ എറണാകുളം, നസ്രിയ നസീം തിരുവനന്തപുരം, അനു സിത്താര വയനാട്, പ്രയാഗ മാർട്ടിൻ എറണാകുളം, ദിലീപ് എറണാകുളം, പൃഥ്വിരാജ് തിരുവനന്തപുരം, നവ്യ നായർ ആലപ്പുഴ, ജയസൂര്യ എറണാകുളം, സംവൃത കണ്ണൂർ, ഷെയ്ൻ നിഗം എറണാകുളം, സാനിയ അയ്യപ്പൻ എറണാകുളം, റോഷൻ മാത്യു കോട്ടയം, ദുർഗ കൃഷ്ണ കോഴിക്കോട്, ഷൈൻ ടോം ചാക്കോ തൃശൂർ, സ്വാസിക വിജയ് എറണാകുളം, രചന നാരായണൻകുട്ടി തൃശൂർ, അന്ന രാജൻ എറണാകുളം, ആന്റണി വർഗീസ് എറണാകുളം, അന്നാബെൻ എറണാകുളം, ചെമ്പൻ വിനോദ് എറണാകുളം, ഹണി റോസ് ഇടുക്കി, സിജു വിൽസൺ എറണാകുളം, ഗ്രേസ് ആന്റണി എറണാകുളം, അനുപമ പരമേശ്വരൻ തൃശൂർ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ എറണാകുളം, നയൻതാര പത്തനംതിട്ട, ഷറഫുദ്ദീൻ എറണാകുളം, അനൂപ് മേനോൻ കോഴിക്കോട്, ആശാ ശരത് എറണാകുളം.